എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒരുക്കുന്ന അത്ഭുതം. എവിടെയെങ്കിലും ദുരന്തമോ അടിയന്തര സാഹചര്യമോ ഉണ്ടായാൽ വെറും 8 മിനിറ്റിനുള്ളിൽ ആശുപത്രി ഒരുക്കി രോഗികളുടെ ചികിത്സ ആരംഭിക്കാനുള്ള ഭീഷ്മ പദ്ധതിക്ക് കീഴിൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ഒരുക്കിയ ലോകത്തിലെ ആദ്യത്തെ ദുരന്ത ആശുപത്രിയാണ് Aarogya Maitri. 720 kilogram ഭാരമുള്ള 36 കണ്ടെയ്നറുകളിലാണ് എല്ലാ സാധനങ്ങളും വരുന്നത്. അവ ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് എറിഞ്ഞാലും പൊട്ടില്ലെന്നതാണ് പ്രത്യേകത. ഓപ്പറേഷൻ തിയേറ്ററുകൾ മുതൽ എക്സ്-റേ, രക്തസാമ്പിളുകൾ, വെന്റിലേറ്ററുകൾ എന്നിവ പരിശോധിക്കുന്നതിനുള്ള ലബോറട്ടറികൾ വരെ ഉൾക്കൊള്ളുന്ന ആശുപത്രിയാണിത്. ബോക്സിന് aarogya maitri cube എന്നാണ് പറയുന്നത്. മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനായി നിർമ്മിച്ചതും പൂർണ്ണമായും സൗരോർജ്ജത്തിലും ബാറ്ററിയിലും പ്രവർത്തിക്കുന്നതുമായ ഏറ്റവും സവിശേഷമായ മാതൃകയാണ് ഇന്ത്യയുടെ ദുരന്ത ആശുപത്രി. പഠനങ്ങൾ കാണിക്കുന്നത് ഏത് ദുരന്തത്തിലും ഏകദേശം 2% ആളുകൾക്ക് അടിയന്തര ഗുരുതരമായ വൈദ്യസഹായം ആവശ്യമാണ് എന്നാണ്. പെട്ടിയിൽ ഒരു ടാബ് അടങ്ങിയിട്ടുണ്ട്. ബോക്സിലെ QR code scan ചെയ്താൽ അകത്ത് എന്താണെന്ന് അറിയാം. ഉദാഹരണത്തിന്, എവിടെയെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ ഒരു സാധാരണ വ്യക്തിക്ക് പോലും ഡോക്ടർ വരുന്നതിന് മുമ്പ് ബോക്സ് തുറന്ന് മുഴുവൻ മെറ്റീരിയലും പുറത്തെടുക്കാൻ കഴിയും. ആശുപത്രി ഒരുക്കുന്നതിന് 1.5 കോടിയോളം രൂപയാണ് ചിലവ്. 3 രാജ്യങ്ങൾക്ക് ഇന്ത്യ ഈ ആശുപത്രി സൗജന്യമായി നൽകുന്നുണ്ട്. ഇന്ത്യൻ ആരോഗ്യ മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം, ദേശീയ സുരക്ഷാ കൗൺസിൽ എന്നിവയുമായി ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ച ആശുപത്രി പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനായി എമർജൻസി സൈറ്റിൽ എത്തി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഇൻസ്റ്റാൾ ചെയ്യുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യാം. ഭൂകമ്പമോ വെള്ളപ്പൊക്കമോ കാട്ടുതീയോ യുദ്ധമോ അത്യാഹിത മേഖലയിലോ ദുരന്തബാധിത പ്രദേശങ്ങളിലോ എവിടെ വേണമെങ്കിലും ഈ സംവിധാനം ഉപയോഗിക്കാം. ഒരേ സമയം 200 രോഗികളെ വരെ ചികിത്സിക്കാൻ ഈ പോർട്ടബിൾ ആശുപത്രി വഴി സാധിക്കും. അടിസ്ഥാന സഹായം മുതൽ നൂതന സർജിക്കൽ മെഡിക്കൽ പരിചരണം വരെ നൽകാൻ കഴിവുള്ള ഈ എയ്ഡ് ക്യൂബ് അപകടമേഖലയിലെത്തി 15 മിനിറ്റിനുള്ളിൽ തന്നെ വിന്യസിക്കും. ഈ പോർട്ടൽ ഹോസ്പിറ്റലിൽ 72 മിനി ക്യൂബുകളും ഉണ്ട്. ഇത്തരം ക്യൂബുകളെ ചെറിയ ശസ്ത്രക്രിയ നടപടികൾ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള സർജിക്കൽ സ്റ്റേഷനുകളായി മാറ്റാൻ കഴിയും. ഇവ ഭാരം കുറഞ്ഞവയും എവിടേക്ക് എടുത്തുകൊണ്ടു പോകാൻ കഴിയുന്നവയുമാണ്. ഇന്ത്യയുടെ മനുഷ്യ നിർമ്മിത ഉപകരണങ്ങളിൽ മറ്റൊരു നേട്ടം കൂടിയാണിത്. തദ്ദേശീയമായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ആശുപത്രിയായ aarogya maitri cube അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനിടെ ഹൃദയാഘാതമുണ്ടായ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറൽ ആയിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.